നീ അവിടെ നിന്ന് ശ്രദ്ധിച്ചോളാം. നേരത്തെ കൊടുത്തു.
ഓടിയാ ഓടിയാ പച്ചപ്പാറ വാ. 5000 രൂപ, 5000, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ.
3550 രൂപ, 3550, 3550, 3550 കൂട്ടണ്ട, 3550, 3550, 3550.
4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ, 4000.
പൂന്തുറ കടപ്പുറത്ത് ഭ്രാന്ത് പിടിച്ചോ? ഏ? പൂന്തുറ കടപ്പുറത്ത് എടുത്തല്ലോ. പൂന്തുറയില് ദാ നോക്കിയേ, കൊമ്പന്മാരുടെ വേണ്ട, കൊമ്പന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച. ഇതാ ഇതാ കൊമ്പന്റെ എവിടെ ഇതാ പോകുന്നുണ്ട്. അയ്യോ.
5450 രൂപ, 5450, 5450 രൂപ, 5450, 5450 രൂപ, 5450, 5450 രൂപ, 5450, 5450 രൂപ, 5450.
ആ രണ്ട് മീനാണ്.
5450 രൂപ.
3500, 3500, 3500,
5450 കൂട്ടണ്ട.
7000, 7000, 7000, 7000 രൂപ, 2 7000 രൂപ, 7000, 5000, 5500, 5500 രൂപ, 5500, 600 രൂപ, 5600, 5600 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 രൂപ, 5600. അതാണ് ഞാൻ പറഞ്ഞത്. വേറെ വിളിക്കാൻ അതാണ് വില ഞാൻ പറയുന്നത്. നിങ്ങൾ
ഇന്ന് തള പൂന്തുറയില്
5500. രൂപ, 5500.
വന്നോണ്ടിരിക്കുന്നത് കണക്കില്ല.
5500.
തളയുടെ നാള്.
നോക്കി മീന. ദാ 5000 രൂപ, 5000, 5000 രൂപ, 5000, 5000 രൂപ, 5000, 5000 രൂപ. വേർത്തണ 5000 രൂപ, 5000, 5000 രൂപ, 5000 തന്നെ, 5000 രൂപ, 5000, 5000 രൂപ, 5000, 5100, 100 രൂപ, 100, 250, 250 രൂപ, 5150, 200, 200 രൂപ, 5200, 200 രൂപ, 5200, 200, 200 രൂപ, 50, 300, 50, 400, 50, 500, 5500 രൂപ, 500, 5500 രൂപ ഉണ്ടോ? 5500.
മണിയുണ്ട്.